നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു പഴയ കാലമുണ്ട് എനിക്ക്. വെടികൊണ്ട് മൂന്ന് ദിവസം I C U കിടന്നവനാണ് ഞാൻ. എൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ചാണ് അവൻ എന്നെ വെടിവെച്ചത്. അവൻ എന്നിട്ട് നാട് വിട്ടുപോയി. ഇപ്പം തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴും വേറെ കുറേ ഭീഷണി കാര്യങ്ങളൊക്കെയാണ് അവൻ മുഴക്കുന്നത്. എന്നെ അന്ന് വെടിവെച്ച് നാട് വിട്ടു പോയവൻ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ വിളിക്കാം. പാപ്പിയേ, നീ ഇവിടെ ഇരിക്ക്. ഇവനാണെന്നെ വെടിവെച്ചത്. ഏ ദാ, ഈ തോക്ക് കേട്ടോ, ഈ തോക്കും കൊണ്ട് സീരിയസ് ആയിട്ട് പറഞ്ഞ കേട്ടോ, തമാശ പറഞ്ഞല്ല. ഇത് ക- ഇത് എയർ ഗണ്ണാണ്, പക്ഷേ ഇത് പക്ക ഡേഞ്ചർ സാധനമാന്നുള്ളത് അന്ന് എനിക്ക് വെടി കൊണ്ടപ്പോഴാണ് മനസ്സിലായത്. അമ്മ, ഇത് എത്ര എത്ര നാളായി ഇത് നടന്നിട്ട്? എത്ര നാളായി ഇപ്പോ?
ആ, എട്ട് കൊല്ലം കഴിഞ്ഞു.
എട്ട് കൊല്ലം. എട്ട് കൊല്ലത്തിന് മുമ്പ് ഇവനന്ന് കുഞ്ഞാ, ചെറുതാ. അപ്പം അന്ന് എനിക്കൊരു ഓപ്പൺ ജീപ്പുണ്ട്. ഞാൻ ഇവനെയും കൊണ്ട് പുറത്ത്, ഇവൻ്റെ തലയിലൊരു വെള്ള തുണിയൊക്കെ കെട്ടിയിട്ട് മഴ പെയ്യുന്ന സമയമാണ്. അപ്പം ഞാൻ ഇവനെയും കൊണ്ട് പുറത്ത് പോകാൻ വേണ്ടി ഞാൻ ഇവനോട് പറഞ്ഞു, പാപ്പി മോനെ ബാ, നമുക്ക് പുറത്ത് പോവാം, നമുക്ക് കൊക്കിനെ വെടിവെക്കാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ഞാൻ വിളിച്ച് വെളിയിൽ കൊണ്ടുവന്നു. വെളിയിൽ അപ്പം എൻ്റെ ഒരു സുഹൃത്ത് വന്നു. അപ്പോൾ സുഹൃത്ത് വന്നപ്പം ഞാൻ ഇങ്ങനെ തോക്ക് ഇത് ഈ താഴെ മുട്ടാതിരിക്കാൻ വേണ്ടി വെളിയിലാണ് നിന്നത്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ കൈ വെച്ചേക്കുക. ഇങ്ങനെ കൈ വെച്ചിട്ട് അവനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇതിനൊരു ലോക്കുണ്ട്. ഞാൻ ഈ ലോക്ക് തട്ടിയില്ല, അത് ഞാൻ അബദ്ധം കാണിച്ചതാണ്. ലോക്ക് ചെയ്ത് വെച്ചായിരുന്നു എനിക്ക് പറ്റത്തില്ലായിരുന്നു. ഞാൻ ലോക്ക് തട്ടാതെ ഇങ്ങനെ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചോണ്ട് അവനോട് സംസാരിച്ചോണ്ടിരിക്കുക. ചെറുതാ ഇവൻ. ഇവനിങ്ങനെ വട്ടം വന്ന് ഇങ്ങനെ എൻ്റെ കറങ്ങിയിട്ട് ഈ ട്രിഗറെ പിടിച്ചൊരു ഒറ്റ അടി അടിച്ചതുമല്ല, നേരെ പെല്ലറ്റ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യെ കൊണ്ട് കയറി. കയ്യെ കൊണ്ട് കയറിയപ്പോൾ ഞാൻ അന്നേരം ഒരു പെരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ കൈ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞപ്പോൾ ഇവൻ്റെ തലയിലൊരു വെള്ള തുണി കെട്ടേക്കും, അതേ മൊത്തം ചോര. ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ഇവന് വല്ലതാണോ പറ്റിയത്. ഞാൻ ഇവൻ്റെ മൊത്തം കിടന്ന് നോക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പിന്നീട് എൻ്റെ കൈ പെരുക്കാൻ തുടങ്ങി. അവന് കൈ നോക്കിയപ്പോഴത്തേക്കില്ലേ കിണറ്റിൽ നിന്ന് ഉറവ് വരുന്ന പോലായിരുന്നു. പതിനാറ് സ്റ്റിച്ചായിരുന്നു. ഇത് കണ്ടോ, ഇത് മൊത്തം ഇങ്ങനെ പൊളന്ന് ആണ് അവർ സർജറി ചെയ്ത് മൂന്ന് ദിവസം ഞാൻ I C U കിടന്ന അന്ന് മൂന്ന് ദിവസം. കള്ളപ്പന്നി അവന് ആ, ബ- ഇവനെ ഉള്ളത്, ഇവനെ ഇത് അന്ന് ഭയങ്കര സംഭവമായിരുന്നു. അന്ന് ഇവൻ ഇത് സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് ആദ്യമേ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു വെടി കൊണ്ടെന്നാ. അവർ ഇവിടെ പറ്റത്തില്ല, ഇവിടെ ഒന്നും പറ്റത്തില്ല, വെടിക്കസുഖം ഇവിടെ എടുക്കത്തില്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടു. അപ്പൊ പറഞ്ഞു അതല്ല സംഭവം ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ രണ്ടാമത് ഡോക്ടർ എന്ന് പറഞ്ഞേ വെടിവെച്ചാണെന്ന് ഇവനെ കൊണ്ടുവരാൻ പറഞ്ഞു.
വെടിവെച്ച ആളിനെ കൊണ്ടുവരാൻ പറഞ്ഞു.
ഇനി ഇവനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേ ഡോക്ടർക്ക് വിശ്വാസമായത്. ആ അത് പിന്നെ വേറെ കാര്യം, ഡോക്ടർ പറഞ്ഞ ഇയാളെ പോലീസിൽ പിടിപ്പിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. എടുത്തു പോയ പറ, ഞാൻ സ്പൈ നിങ്ങൾ പോലീസിനെ വിളിച്ചാൽ ഞാൻ സ്പൈഡർമാനെ വിളിക്കുക.
അമ്മ ആ ടീമായി ഇവൻ, ഇവൻ അമ്മാതിരി ടീമാണ് ഇവൻ.
തോന്നിരി.
നേ- നേരെ നേരെ നിന്നെ കാണട്ടെ, നിന്നെ നീ പ്രതിയാ. ഓ നീ നീ കേസിലെ പ്രതിയാ, നിന്നെ എല്ലാരും ഒന്ന് കാണട്ടെ. അന്ന് ഇവരിപ്പം ഫാമിലി ആയിട്ട് ആ, ഖത്തറിലാണ്. എൻ്റെ ചേട്ടൻ്റെ മോനാണ്, എൻ്റെ മൂത്ത ചേട്ടൻ്റെ മോനായിട്ടാ Pappy.
പൈലൊക്കെ വിളിക്കണം.
Pappy official name Nathan T Weston. കിടിലൻ പേരാ. പിന്നെന്ത് പറയാനുള്ള പറ പറയാമേ. അന്ന് പിന്നെ എന്തൊരു സംഭവം?
ഡോക്ടറോട് പറഞ്ഞു ഞാനാ വെടി വെച്ചത്.
ഉം. ഞാൻ എവിടെ വെച്ചത്?
ഞാനാ വെടി വെച്ചത്.
അന്ന് ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ അകത്താ, എനിക്ക് ബോധമില്ല. ഉം.
അന്നേരം അന്നേരം ആ ഡോക്ടർക്ക് വിശ്വാസമായത്, അല്ലാതെ വേറെ എന്തോ അബദ്ധം പറ്റിയതാണോ എന്നൊരു പേടിയുണ്ടായിരുന്നു ഡോക്ടർ.
വേറെ വെടിവെച്ചെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ ഡോക്ടർ
ഡോക്ടർ പറഞ്ഞു ഇപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്.
ഇല്ലെങ്കിൽ ഇത് കേസാ, വേറെ വല്ല പരിപാടിയാണോ ഒന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അന്ന് നൈസായിട്ട് വന്ന് എന്റെ വട്ട വിട്ട് കറങ്ങിയിട്ട് ഇതേ പിടിച്ചിടാൻ പറ്റും. എന്റെ പൊന്നു മക്കളെ, ഞാനൊരു കാര്യം പറയാം. ഈ സാധനം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പവറുള്ളതാണ്. നിങ്ങൾ ഈ എയർ ഗണ്ണ് കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന കൊള്ളാം. അന്ന് എനിക്ക് മനസ്സിലായി ഇതിന്റെ പവർ എന്തോന്ന്. ഞാൻ നല്ലോണം അനുഭവിച്ചതാ. ഞാൻ അന്ന് വേദന കൊണ്ട് പൊളഞ്ഞു പോയി. അന്ന്
നൃത്തം തുള്ളുമായിരുന്നു ജോജി. ഓ ഇങ്ങനെ ഇങ്ങനെ എന്തോ ബഹളമായിരുന്നു. ഇവിടുന്ന് ഒരൊറ്റ ഓട്ടം ഓടി റോഡിലോട്ട്.
അത് ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഒറ്റ ഓട്ടം. ഞാൻ കരഞ്ഞോണ്ട് പറയുന്ന ഓടി. പപ്പായും അതുപോലെ തന്നെ, യവനും അതുപോലെ തന്നെ.
ആ
ദീപ എൻ്റെ അമ്മയുണ്ടായിരുന്നു.
ആ
ദീപേ നിന്ന് വിറയ്ക്കുക. പിന്നെ അപ്പോഴേ അവന് വണ്ടി ഓടിക്കാൻ വയ്യ.
വയ്യ, ഞാൻ വീണുപോയി, എനിക്ക് പറ്റുന്നില്ലായിരുന്നു. കാരണം രാജീവ് വണ്ടി ഓടിച്ചത്.
രാജീവാ വണ്ടി ഓടിച്ചത്. രാജീവ് വണ്ടി ഓടിച്ച് നേരെ അങ്ങ് ആശുപത്രി ബി എസ് എമ്മിലോ ശ്രീകണ്ഠപുരത്തോ ശ്രീകണ്ഠപുരത്ത് പോയി.
ആദ്യം ശ്രീകണ്ഠപുരത്ത് പോയി. അവിടെ കൊണ്ട് കയറ്റി. അന്നേരം അവര് കയറ്റി. എനിക്ക് എനിക്കെന്താ ഏറ്റവും വേദന അന്നേരം നല്ല വേദനയായിരുന്നു. ഞാൻ ജീവിതത്തിൽ ഇത്ര വേദന അനുഭവിച്ചൊരു സമയമില്ല. കാരണം ഇത് പെല്ലറ്റ്
ആ ഈ ഈ മുറിവിനകത്തില ഡോക്ടർ ശിവശങ്കർ അവിടുത്തെ ഹരിശങ്കറോ ആ ഡോക്ടർ ആ മുറിവിനകത്തീന്നാ അതെടുത്തത്.
അരിശ ആ ആദ്യം ചെയ്തത് അവര്
മരവിപ്പിച്ചില്ല, മരവിപ്പിക്കാതായിരുന്നു. അതാണ് ഇവിടെ
ആദ്യം മരവിപ്പിക്കാതെ ചെയ്തു. രണ്ടാമത് അവര് മരവിപ്പിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ ചെയ്തു. അത് ഈ മുറിവിന്റെ അകത്ത് ഉഫ്, അതൊരു വേദനയായിരുന്നു.
മുറിവിനകത്തില് മുറിവിനകത്തില്
അത് സഹിക്കാൻ അത് ആ നേഴ്സുമാരെല്ലാം വന്നെൻ്റെ വട്ടം നിന്ന് കാലേലും കയ്യിലും എല്ലാം പിടിച്ചിട്ടാണ് ഈ മുറി ഇവിടെ ഇത് ഇത് ഇവിടെ ആയിരുന്നു എൻ്റെ വെടി കൊണ്ടത്.
ഓ കരച്ചിലായിരുന്നു. ഓ
നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ കാണി അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ചെറിയ
ആ ആ നഖം ബാവയൊക്കെ ആയിരുന്നു.
കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ആയിരുന്നു ഇതിൻ്റെ അകത്തെ വെടി കൊണ്ട്. ആ വെടി കൊണ്ടിട്ട് പെല്ലറ്റ് അകത്ത് കിടന്നിട്ട് ചെതറിപ്പോയി. പെല്ലറ്റ് അകത്ത് കൊണ്ട് ചെതറിപ്പോയിട്ട് അപ്പൊ ഇത് ഈയവ. അപ്പൊ ഇതകത്ത് കിടന്നാൽ പിന്നെ ഭാവിയിൽ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ കൈ മുറിക്കേണ്ട വരുമെന്നൊക്കെ അന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇത് ഫുള്ള് കീറിയിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് മാംസം എടുത്ത് വെളിയിലിട്ട് അങ്ങനെയൊക്കെയായിരുന്നു തോന്നുന്നു. എന്നിട്ട് ഓരോന്നും ചെതറിപ്പോയ പെല്ലറ്റുകൾ മൊത്തം എടുത്ത് എടുത്ത് മാറ്റിയിട്ട് പിന്നെ തിരിച്ച് കയറ്റി. ഞാൻ ഏകദേശം ഒരു നാലഞ്ച് മാസം എൻ്റെ കൈ ഇങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് നടന്നു. കാരണം താത്തിട്ട് കഴിഞ്ഞാൽ നീര് വെക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നു. ഇപ്പൊ ഇവനെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണമായിരുന്നു എനിക്ക്. ഇവനിപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പെറ്റാ കേട്ടോ പാപ്പി മോൻ. പുതിയതിനി വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഒന്നുമില്ല. ഏ തോക്കുണ്ട് ഇവിടെ. ഇനി വെക്കടാ, എന്റെ നെഞ്ചത്തോട്ട് വെക്കടാ ഇനി.
പൈലി ഒന്ന് വിളിക്കടാ.
പൈലി
പൈലി എവിടാ? പിന്നെ ഒരു അനിയനുണ്ട് കേട്ടാ, പൈലി നമ്മുടെ അടുത്ത പെറ്റ്. വിളിച്ചോണ്ട് വാ, ചെല്ലേ പോ, വിളിച്ചോണ്ടോ.
വിളിക്കടാ, അവിടെ ഇരിക്കുക. പൈലി വിളിച്ചിട്ടുണ്ടോ?
അന്ന് ഇത്രയൊന്നുമില്ല, അന്ന് ചെറുതാ. എത്ര എത്ര ഉള്ളു പിന്നെ ഇച്ചിരി ഉള്ളു അന്ന്, ഇച്ചിരി ഉള്ളു.
ഓ, ഒന്ന് കൊച്ചത് തന്നെ.
ഭയങ്കര ക്യൂട്ടായിരുന്നു ഇവൻ കേട്ടോ. കുഞ്ഞിനെ കാണാൻ നല്ല രസമായിരുന്നു ഇവനെ കാണാൻ. അപ്പൊ പിന്നെ വണ്ണം വെച്ചപ്പോഴെല്ലാം പോയി. കുഞ്ഞിനെ ഫോട്ടോ എല്ലാം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിക്കാം.
നീ അവനും കൂടെ ഫോട്ടോ തന്നെ കാണിച്ചാൽ മതിയല്ലോ.
ആ, ഞാൻ ഇവനുള്ള കുഞ്ഞിലത്തെ പഴയ ഫോട്ടോ ഉണ്ട്, അത് കാണിക്കാം.
പൈലി മോനെ. ആ
അന്ന് പപ്പയുള്ള സമയം, അന്ന് പപ്പയുള്ള
അത് ആ പപ്പായുണ്ട്, പപ്പായുണ്ട്. പപ്പായി ഞാനും കൂടായിരുന്നു പുറകിന് ഓടിയത്. ഈ റോഡിലോട്ട് ഓടി വന്നു.
അന്ന് ഇവനുണ്ടോ? പൈലിയുണ്ടോ?
പൈലിയുണ്ട്, പൈലി കുഞ്ഞാ.
വാ, ഇത് പൈലോച്ചൻ, ഇത് ഇവന്റെ അനിയനാ. ഇങ്ങോ. എന്നാ പിന്നെ അത്രയും ആർക്കും ഉപദ്രവമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ
ആള് പാവോ, സൈലന്റാ, ആരോടും മിണ്ടത്തുമില്ല പറയത്തുമില്ല, സൈലന്റ് ആയിട്ടിരുന്നുള്ളൂ.
സൈലന്റ്, ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കത്തില്ല. മറ്റവനാണെങ്കിൽ വീണ് നാക്ക് മുറിഞ്ഞ് അന്നിന് വയസ്സ് കിടന്ന്
ആ, ഇവൻ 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 ഭയങ്കര ടെറർ ടെററായിരുന്നു, പക്ക ടെറർ.
പിന്നെ ആ മൂക്കിനകത്ത് കല്ല് കയറ്റി, ആ കല്ലെടുത്ത് കയറ്റിയിട്ട് പറഞ്ഞു പറഞ്ഞു മൂക്കിനകത്ത് കല്ല് കയറി.
ആ ആ മൂക്കിൻ്റെ അകത്ത് കല്ലിടിച്ച് കയറ്റുക. ആ,
ഞാൻ പറഞ്ഞു ചുമ്മാതായിരിക്കുമെന്ന് പറഞ്ഞു.
കല്ലിടിച്ച് കയറ്റിട്ട് പറയാ എനിക്ക് ശ്വാസം മുട്ടുന്നു.
ആ പക്ഷെ അന്ന് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ പ്രശ്നമായിരുന്നു.
അന്ന് ഇവന്റെ ആഹാരമൊക്കെ സെറ്റായിരുന്നു. അന്ന് നമ്മളൊന്നും കഴിക്കാത്ത ആഹാരമാണ് കഴിക്കുന്നേ. വണ്ട്, ചെല്ലി, ഇതിനെയൊക്കെ പിടിച്ച് വായിലിട്ട് ചതച്ചിറക്കുക. എത്ര വണ്ടിനെ ഇവന്റെ വായിൽ നിന്ന് എടുത്തേക്കെന്ന് അറിയോ കുഞ്ഞിനെ ഞാൻ? എത്ര വണ്ടിനെ അത് എടുക്കുന്ന പകുതി തിന്നും, പകുതി തിന്നു കഴിഞ്ഞിട്ടായിരിക്കും എടുക്കുന്നത്.
ആ
ആറി ഭയങ്കര ടേസ്റ്റ് ആയിരുന്നല്ലോ പറഞ്ഞ അതിനെയൊക്കെ പുറത്ത്.
ടേസ്റ്റാന്നൊന്നും പറഞ്ഞിട്ടില്ല. പറ.
ആ ഇല്ല, പിന്നെന്തിനാ വലിച്ചു വാരി തിന്നുന്നത്?
പിന്നെ
എവിടെ ഒരു വണ്ടിനെ കണ്ടാലും അത് പിടിച്ച് വായിലിട്ട് ചവച്ചരച്ച് തിന്നുക, അതിന്റെ ആ സത്തൊക്കെ. എന്തു
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഞങ്ങളുടെ പൈലിക്കൂട്ടനുണ്ടാക്കിയിട്ടില്ല.
പൈലിക്കൂട്ടൻ അങ്ങനൊന്നും ഇല്ല കേട്ടോ. പൈലിക്കൂട്ടൻ സൈലന്റാ, വേറെ ഒന്നുമില്ല.
സൈലന്റ് ആയിരുന്നു. ആ
അതേപോലെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അന്ന് എന്നെ ജോജി എന്നാ വിളിക്കുന്നത്, എൻ്റെ പേരാ വിളിക്കുന്നത്. ഇപ്പോഴാ ഉപ്പാപ്പനായത്. അന്ന് പുറത്ത് കൊണ്ടുവന്ന സമയത്ത് അറിയാം എവിടൊക്കെ ഹോട്ടലുണ്ട്, എവിടൊക്കെ ബേക്കറി ഉണ്ട്, ഇതിനെല്ലാം.
ആ ആ ദേവി ബേക്കറിയുടെ വാതൊക്കെ വരുമ്പോൾ ഒരു പാപ്പ അങ്ങ് വിശ ജോയിച്ചങ്ങ് വിശ ജോജി എനിക്കങ്ങ് വിശക്കുന്നു, അങ്ങ് എനിക്കങ്ങ് വിശക്കുന്നു.
ജോജി പാപ്പനല്ല, ബേക്കറിയുടെ ഫ്രണ്ട് വരുമ്പോഴാ എനിക്ക് വിശക്കുവാടാ, എന്തുവാ ചെയ്യുന്നത്?
ആ ആ
ഞാൻ നീ എന്തിനാ എന്നോട് പറയുന്നത് നിനക്ക് വിശക്കുന്നതിന്? അല്ലടാ എനിക്ക് വിശക്കുവാ. ഞാൻ പറഞ്ഞത് നിന്റെ അപ്പനോട് പറയാം, എൻ്റെ കാശൊന്നും ഇല്ല. ഞാൻ നിന്നെ മറ്റേ ഇങ്ങനെ കൊടുക്കുന്ന മറ്റേ ഇതുണ്ടല്ലോ, കാർഡുണ്ടല്ലോ, അത് കൊടുക്ക്. നീയാണ് എന്നെ ഏൽപ്പിച്ചേക്കുന്നത്. അല്ല, അവൻ ഏത് ബേക്കറി ഏത് ഹോട്ടലിൽ ചെന്നാലും അങ്ങ് വിശപ്പാ, അങ്ങ് സഹിക്കാൻ പറ്റാത്ത വിശപ്പാ.
ആ ആ
ഇവിടെ വയറും നിറച്ച് കഴിച്ചിട്ട് പോയാലും അവിടെ എത്തുമ്പോ അങ്ങ് വിശപ്പാ. അമ്മാതിരി ടീമായിരുന്നു കേട്ടോ. ഇപ്പൊ പോവാ, ഇപ്പൊ മറ്റന്നാള് തിരിച്ചു പോവാ, രണ്ടുപേരും തിരിച്ചു പോവാ. അവിടെ സെറ്റിൽഡ് അവിടെ അവിടെ സ്കൂളിലാ പഠിക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് വർഷാവർഷം ഇങ്ങനെ വരും.
ആ
അപ്പം കൂട്ടുകാർക്കൊന്ന്, ഇപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ നമ്മളെ അറിയാം. അപ്പം എല്ലാവരെയും ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചാ ഇങ്ങനൊരു കഥ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യമാണ്. വേദന എന്താന്ന് ഞാൻ ശരിക്കും അറിഞ്ഞൊരു ദിവസമായിരുന്നു അന്ന്. ഒന്നും പറയാനില്ല കേട്ടാ എൻ്റെ മക്കളെ, ഈ സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു. അന്ന് അതേ ദിവസം ഞാൻ ഈ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ നിന്നത്, നേരെ നിന്നിട്ട് ഇങ്ങനെയാ നിന്നത്. ഒന്ന് ആലോചിച്ച്, എൻ്റെ മണ്ടയ്ക്ക് കൈ ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നേരെ ഇവിടെ പോയാൽ ചത്തുപോയനെ ഡോക്ടർ പറഞ്ഞു.
ആ അന്ന് അന്ന് ആ അത് നേരെ ഇങ്ങനെ ചത്തുപോയി ഡോക്ടർ പറഞ്ഞു.
ഞാൻ ഇവിടെ കൈ വെച്ചതാ, ഇവിടെ കൈ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നിന്നത് ഉറപ്പ്. ഞാൻ ഇവിടെ ഇങ്ങനെ ഈ ഇവിടുത്തെ കൈ ഇവിടെ വെച്ചില്ലായിരുന്നത്, ഞാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നെങ്കിൽ നേരെ ഇവിടെ ഒന്നെങ്കിൽ ഡെഡ് അല്ലെങ്കിൽ കോമ, എന്തെങ്കിലും ഒന്ന് ഉറപ്പായിരുന്നെന്നായിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. എന്തായാലും ദൈവഭാഗ്യത്തിന് അന്ന് ദൈവം ഉണ്ടായിരുന്നു കൂടെ.
ദൈവം അന്നും ഉണ്ട് ഇന്നും ഉണ്ട് കൂടെ.
ഇവിടെ കൂടെ മാറി ദൈവം അന്നുണ്ട് ഇന്നും ഉണ്ട് കൂടെ, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ പല പ്രതിസന്ധികൾ തരണം ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാത്തിനും ദൈവത്തോട് നന്ദി, വേറെ ഒന്നും പറയാനില്ല. പിന്നെ അപ്പം ചെയ്ത നന്മകൾ അത്രയേ ഉള്ളൂ. ഓരോന്നും കൊണ്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ഇപ്പം ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളെ പറയണമെന്ന് തോന്നി പറഞ്ഞാണ് കേട്ടോ. എല്ലാം പറയാനുണ്ടോ? ഏ ഒന്നും പറയാനില്ല. ഇനി അടുത്ത എന്തേലും ചെറിയ ബോംബെടുത്ത് പൊട്ടിച്ചാലോ? ഏ എടാ ചെറിയൊരു ഏറുപടക്കം കൊടുത്താലോ? ഒരു തോട്ട എറിഞ്ഞാലോ? ഏ എന്റെ നെഞ്ചത്തോട്ടൊരു തോട്ടയൊക്കെ എറിഞ്ഞാലോ? വേണ്ട. അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് നമുക്ക് കാണാം. Okay, bye.